ഇക്കുറി ഒരു കഥ പറയാം. പ്രഥമ IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ യുവതാരമായിരുന്ന രവീന്ദ്ര ജഡേജയെ അന്നത്തെ രാജസ്ഥാന്റെ ക്യാപ്റ്റനായിരുന്ന ഷെയ്ൻ വോൺ വളരെ വ്യത്യസ്തമായി ട്രീറ്റ് ചെയ്ത ഒരു കഥ. ജഡേജയെ വോൺ തന്റേതായ രീതിയിൽ അച്ചടക്കം പഠിപ്പിച്ച കഥ. ഷെയ്ൻ വോണിന്റെ ആത്മകഥയിലെ ജഡേജയെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെയും അനുഭവങ്ങളുടെയും കഥ. ഷെയ്ൻ വോണിന്റെ ചിറകിലേറി നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിലെ റോക്ക് സ്റ്റാറായും ലോർഡായും സർ ജഡ്ഡുവായും എല്ലാം രവീന്ദ്ര ജഡേജ പിന്നീട് പരിവർത്തനം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യ IPL സീസണിലെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ തന്നെയാണ് ജഡേജയെ പിന്നീട് ഇന്ത്യൻ ടീമിലേക്ക് എത്തിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത്. അന്ന് ഒരു പിടി യുവതാരങ്ങളെയും കൊണ്ട് IPL കളിക്കാൻ വന്ന ഷെയ്ൻ വോൺ 2008 കപ്പടിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ആദ്യ സീസണിൽ രവീന്ദ്ര ജഡേജയെ ബോളിങ്ങിനേക്കാളും ഒരു ബാറ്ററായിട്ടാണ് ഷെയ്ൻ വോൺ ഉപയോഗിച്ചിരുന്നത്. രണ്ടാം സീസണിലാവട്ടെ ഒരു പെർഫെക്റ്റ് ഓൾറൗണ്ടറായി ജഡേജ മാറുകയുണ്ടായി. ആ സീസണിലെ പ്രകടനം കണ്ടാണ് വോൺ ജഡേജയെ റോക്ക് സ്റ്റാർ എന്ന് അന്ന് വിളിച്ചത്. പിന്നീടുള്ള രവീന്ദ്ര ജഡേജ എന്ന റോക്ക് സ്റ്റാറിലേക്കുള്ള വളർച്ച നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ നാൾ നീണ്ടുനിന്ന ചർച്ചകൾക്കും അഭ്യൂഹങ്ങൾക്കും ഒടുവിലാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രേഡുകളിൽ ഒന്നിലൂടെ സഞ്ജു സാംസണെയും രവീന്ദ്ര ജഡേജയെയും യഥാക്രമം രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും പരസ്പരം കൈമാറിയത്. കഴിഞ്ഞ വർഷത്തെ മെഗാലേലത്തിന് മുന്നോടിയായി സഞ്ജുവിനെയും ജഡേജയെയും 18 കോടി രൂപയ്ക്കായിരുന്നു ഇരു ഫ്രാഞ്ചൈസികളും നിലനിർത്തിയിരുന്നത്. എന്നാൽ 18 കോടിയിൽ നിന്നും 4 കോടി കുറച്ച് 14 കോടി രൂപയ്ക്കാണ് ജഡേജ രാജസ്ഥാന് വേണ്ടി അടുത്ത സീസണിൽ കളിക്കുക. 2021 ശേഷം ജഡേജയുടെ ഏറ്റവും കുറവ് കരാർ തുകയാണിത്. 2018 മുതൽ 2021 വരെ 7 കോടി രൂപയ്ക്കും 22 മുതൽ 24 വരെ 16 കോടി രൂപയ്ക്കുമാണ് ജഡേജ CSKക്ക് വേണ്ടി കളിച്ചിരുന്നത്. 2012 നമുക്കറിയാം ജഡേജ ചെന്നൈ ടീമിലെത്തുന്നത്. CSKയുടെ 5 കിരീട വിജയങ്ങളിൽ 3ലും അദ്ദേഹം ഭാഗമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 2008 പ്രഥമ IPL കിരീടം നേടിയ ഷെയ്ൻ വോണിന്റെ രാജസ്ഥാൻ ടീമിലും അന്ന് 19 വയസ്സുകാരനായ ജഡേജ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത സീസണിൽ രാജസ്ഥാനിൽ കളിച്ച അദ്ദേഹം 2010 മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിൽ പങ്കെടുക്കുകയുണ്ടായി. കരാർ ലംഘനം നടത്തിയതിന് താരത്തിനെതിരെ റോയൽസ് ആ സമയത്ത് BCCIയെ സമീപിച്ചു. തുടർന്ന് IPL governing committee IPL കളിക്കുന്നതിന് അദ്ദേഹത്തെ ഒരു വർഷത്തേക്ക് വിലക്കുകയുണ്ടായി. അതിനുശേഷം 2011 സീസണിൽ കൊച്ചിൻ ടസ്കേഴ്സിൽ എത്തിയിരുന്നു രവീന്ദ്ര ജഡേജ. 2012 മുതലാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് ചേക്കേറിയത്. ടീം വിലക്ക് നേരിട്ട 2016-17 സീസണുകളിൽ ഗുജറാത്ത് ലയൺസിനൊപ്പമായിരുന്നു രവീന്ദ്ര ജഡേജ. 2022 സീസണിൽ ജഡേജയെ CSK ക്യാപ്റ്റനാക്കിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും ആ സമയത്ത് ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് പാതി വഴിയിൽ നായകസ്ഥാനം ഒഴിയുകയും മഹേന്ദ്ര സിംഗ് ധോണി തന്നെ ക്യാപ്റ്റൻസി തിരിച്ചെടുക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. 2023 IPL ഫൈനലിൽ ഗുജറാത്തിനെതിരെ ചെന്നൈയുടെ വിജയത്തിൽ രവീന്ദ്ര ജഡേജയുടെ പ്രകടനം നിർണായകമായിരുന്നു. അന്ന് മോഹിത് ശർമ്മ എറിഞ്ഞ അവസാന പന്തുകളിൽ ബൗണ്ടറിക്കും സിക്സറിനും പറത്തിക്കൊണ്ട് ജഡേജ അന്ന് ടീമിനെ കിരീടത്തിലേക്ക് ജയിപ്പിച്ചു കയറ്റിയ ആ ഒരു രാത്രി മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയർത്തുന്ന ചിത്രം IPL ഏറ്റവും വലിയ വിജയ മുഹൂർത്തങ്ങളിലൊന്നാണ്. ഏതായാലും 2026 സീസണിൽ രാജസ്ഥാനിലേക്ക് തൻ്റെ ആദ്യ ടീമായ ഹോം ടീമായ രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചെത്തുമ്പോൾ ജഡേജയെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്.
നിലവിൽ നമുക്കറിയാം രവീന്ദ്ര ജഡേജയാവും ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ മുൻ നായകനും ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച സ്പിന്നറുമായ ഷെയ്ൻ വോണിന്റെ ഒരു പ്രവചനം കൂടി സത്യമായി വരും. കാരണം ഭാവിയിലെ സൂപ്പർ സ്റ്റാർ എന്ന് അന്നേ ജഡേജയെക്കുറിച്ച് പ്രവചിച്ചിരുന്നു ഷെയ്ൻ വോൺ. ഇനി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ആ കഥയിലേക്ക് വരുമ്പോൾ ഷെയ്ൻ വോൺ തന്റെ ആത്മകഥയിലാണ് ജഡേജയെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ജഡേജയുമായുള്ള ആത്മബന്ധത്തിനൊപ്പം ജഡേജയെ അച്ചടക്കം പഠിപ്പിച്ച കഥയും അദ്ദേഹം തന്റെ ആത്മകഥയായ നോ സ്പിന്നിൽ മുമ്പൊരിക്കൽ കുറിച്ചിട്ടുണ്ട്. ജഡേജയുടെ സമീപനവും ഉത്സാഹവും കണ്ടുകൊണ്ട് ആ നിമിഷം മുതൽ ഞങ്ങൾ അദ്ദേഹത്തെ, ജഡേജയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അവനൊരു വണ്ടർ കിഡ് തന്നെയായിരുന്നു. അതിനാൽ ഞങ്ങൾ അവനെ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ പരിഗണിച്ചിരുന്നു. വോൺ പറയുന്നത് ഇങ്ങനെയാണ്. ഇതിനൊപ്പം ജഡേജയുടെ അച്ചടക്കമില്ലായ്മയെക്കുറിച്ചും ആത്മകഥയിൽ തുടർന്നുള്ള വരികളിൽ ഷെയ്ൻ വോൺ പറയുന്നുണ്ട്. അവൻ മികച്ച താരമാണെങ്കിലും അച്ചടക്കമില്ലായ്മ ഒരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം അത് ചിലപ്പോൾ യങ്സ്റ്റേഴ്സിനെ തെറ്റായ പാതയിലേക്ക് നയിക്കും. ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യും. പക്ഷേ പ്രാക്ടീസിന് വൈകി എത്തുന്നതിനെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. അതിനോട് യോജിക്കാനുമാവില്ല. വോൺ പറയുന്നത് ഇങ്ങനെയാണ്. ജഡേജ എപ്പോഴും വൈകി എത്തുമായിരുന്നു. പരിശീലനത്തിനായി രാവിലെ ടീം ബസ് പുറപ്പെടും. പക്ഷേ ജഡേജ അതിലുണ്ടാകില്ല. പിന്നീട് സ്വന്തം നിലക്കൊരു വണ്ടി വിളിച്ചാണ് ജഡേജ നെറ്റ്സിലേക്ക് എത്തുക. ആദ്യ ദിവസം ഞാനിത് വിട്ടുകളഞ്ഞു, വേണ്ടെന്ന് വെച്ചു, കണ്ടില്ല എന്ന് നടിച്ചു, അത്ര കാര്യമാക്കി എടുത്തില്ല. എന്നാൽ അടുത്ത ദിവസവും ജഡേജ ഇത് ആവർത്തിക്കുകയുണ്ടായി. ഇതിനൊരു അവസാനം വേണമെന്ന് ആ സമയത്ത് എനിക്ക് തോന്നി. ഒരു ദിവസം പിന്നീട് പരിശീലനം കഴിഞ്ഞ് ടീം ബസ്സിൽ ഹോട്ടലിലേക്ക് മടങ്ങുമ്പോൾ ഞാൻ വഴിക്ക് വെച്ച് ബസ് നിർത്തുവാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ജഡേജയുടെ അടുത്തെത്തി ഞാൻ പറഞ്ഞു, നീ ഇവിടെ ഇറങ്ങി ഹോട്ടലിലേക്ക് നടന്ന് ചെന്നാൽ മതി, ഇത് നീ നേരം വൈകുന്നതിനുള്ള ശിക്ഷയാണ്. പക്ഷേ ബസ്സിലുണ്ടായിരുന്ന ജഡേജയുടെ ഒരു അടുത്ത സുഹൃത്തിന് എൻ്റെ ഈ ഒരു സംസാരം ഇഷ്ടപ്പെട്ടില്ല. അയാൾ അപ്പോൾ തന്നെ അതൃപ്തി അറിയിച്ചു. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, എന്നാൽ നീയും ഇവൻ്റെ കൂടെ ഇവിടെ ഇറങ്ങിക്കോ, എന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഹോട്ടലിലേക്ക് നടന്ന് വന്നാൽ മതി. അതിനുശേഷം അന്നത്തെ സംഭവത്തിന് ശേഷം ജഡേജ ഒരിക്കലും വൈകിയെത്തിയിട്ടില്ല. ഷെയ്ൻ വോൺ ആത്മകഥയിൽ ജഡേജയെ അച്ചടക്കം പഠിപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അന്നത്തെ രവീന്ദ്ര ജഡേജയിൽ നിന്നും ഇന്നത്തെ ജഡ്ഡുവിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം അച്ചടക്കത്തിൻ്റെയും കളിയോടുള്ള ആത്മാർത്ഥതയുടെയും ഫീൽഡിലെ ചടുലതയുടെയും ബാറ്റിങ്ങിലെയും ബോളിങ്ങിലെയും അക്യുറസിയുടെയും മകുടോദാഹരണമാണ്. ഒരുപക്ഷെ ജഡേജ വീണ്ടും തൻ്റെ തട്ടകത്തിലേക്ക് രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഷെയ്ൻ വോൺ ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം ജഡേജയെ അഭിനന്ദിച്ചുകൊണ്ട് ഈ കഥകളൊക്കെയും ഓർമ്മിപ്പിച്ച് വീണ്ടും ട്വീറ്റ് ചെയ്തേനെ.